Hi dears, triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ കരിയറിനെ കുറിച്ചാണ്. നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്, നിങ്ങൾ next നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ് നോക്കുന്നത്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് resonate ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊന്നും തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. അപ്പോൾ നിങ്ങളുടെ ലൈഫിലേക്ക് എന്താണ് next നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുന്നത്, ഇപ്പോഴത്തെ നിങ്ങളുടെ കണ്ടീഷൻ എന്താണെന്നുള്ളതൊക്കെയാണ് നോക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് നിങ്ങളെ തന്നെയാണ് നിങ്ങൾ കൊണ്ടുവരേണ്ടത്. മെഡിറ്റേറ്റ് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് പുതിയൊരു സ്റ്റാർട്ട് ഉണ്ടാകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ചിലപ്പോൾ നിലവിലത്തെ സിറ്റുവേഷൻ അല്ലെങ്കിൽ നിലവിലത്തെ ജോലി ഒരുപക്ഷെ ക്വിറ്റ് ചെയ്യണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടാവാം. അതിൽ നിന്ന് വേറെ എന്തെങ്കിലും കാര്യങ്ങളിലേക്ക് പോകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു. ഒരുപക്ഷെ ഇവിടെ റിമ്യൂണറേഷൻ കുറവായിരിക്കാം, നിങ്ങൾ ഒരുപാട് ജോലി ചെയ്യുന്നുണ്ടായിരിക്കാം, അതിനനുസരിച്ചുള്ള സാലറി ഒന്നും അവർ തരുന്നുണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്ക് പുതിയ ഏതെങ്കിലും ജോബോ ബിസിനസ്സോ ഒക്കെ തുടങ്ങണമെന്നും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങളിലേക്ക് പോകണമെന്നൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. കുറച്ചും കൂടി സാലറി ഹൈക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ മുന്നോട്ട് പോകാനുള്ള ഒരു ആത്മവിശ്വാസം നിങ്ങൾക്കില്ല. അതുപോലെ തന്നെ മറ്റുള്ളവർ അത് ചെയ്യണമോ, അത് അങ്ങനെ പോയാൽ ഇപ്പോഴത്തെ ആ ഒരു അവസ്ഥ കൂടി ഉണ്ടാവില്ല, അങ്ങനെയൊക്കെ നിങ്ങളെ ഭയപ്പെടുത്തുന്നുണ്ടായിരിക്കാം. നിങ്ങൾ റിസ്ക് എടുക്കാൻ തയ്യാറാണ്. നിങ്ങൾ മാറ്റങ്ങളാണ് ആഗ്രഹിക്കുന്നത്. ഇപ്പോഴത്തെ ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾക്ക് ഒട്ടും എനർജി ഇല്ല. കാരണം നിങ്ങൾക്ക് ഒട്ടും ആത്മവിശ്വാസം തരുന്നൊരു ജോബല്ല ഇപ്പോൾ നിങ്ങൾ ചെയ്യുന്നത്. ഇപ്പോൾ നിൽക്കുന്നിടത്ത് നിന്ന് കഴിഞ്ഞാൽ ഒരുപക്ഷെ ആ ഒരു ജോബ് എൻഡായി പോകുമോ ക്രമേണ എന്ന് വരെ നിങ്ങൾ ഭയപ്പെടുന്നുണ്ട്. ഏതായാലും പുതിയൊരു ജോബ് നിങ്ങൾ കണ്ടുപിടിക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കണമെന്ന് തന്നെയാണ് നിങ്ങൾ വിചാരിക്കുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ ഇപ്പോഴേ നിങ്ങൾ നടപ്പിലാക്കിയിട്ടുണ്ടാവാം, മറ്റുള്ളവരോട് ഷെയർ ചെയ്തിട്ടുണ്ടാവാം, ആരുടെങ്കിലുമൊക്കെ നിങ്ങൾ ജോലിയെപ്പറ്റി പറഞ്ഞിട്ടുണ്ടായിരിക്കാം. ആ ഒരു സിറ്റുവേഷൻ ഇവിടെയുണ്ട്. നിങ്ങളിപ്പോൾ നിൽക്കുന്ന സ്ഥലത്ത് ഒട്ടും നിങ്ങൾ സാറ്റിസ്ഫൈഡ് അല്ല, നിങ്ങൾക്ക് ഒട്ടും എനർജി ഇല്ലാത്തൊരവസ്ഥ, അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളൊന്നും തന്നെ മറ്റുള്ളവർ അംഗീകരിക്കാത്തൊരവസ്ഥ, അവിടെ ഒരു നിങ്ങൾ കംഫർട്ടബിൾ അല്ല ആ ഒരു പ്ലേസിൽ. നിങ്ങളുടെ ആ ഒരു മനസ്സിലെ ആഗ്രഹം എന്ന് പറയുന്നത് ടെൻ ഓഫ് പെൻറ്റക്കിൾസ് ആവുക, സമ്പൽ സമൃദ്ധമായിട്ടുള്ള ലൈഫ് നിങ്ങളുടെ ഫാമിലിക്ക് കൊടുക്കുക, അവർക്ക് ഇൻസെക്യൂരിറ്റീസ് ഉണ്ടാവാൻ പാടില്ല, ഫുൾ സെക്യൂർ ആയിരിക്കണം നിങ്ങളുടെ ലൈഫ്, അവർ സെക്യൂർ ആയിരിക്കണം, അതാണ് നിങ്ങളുടെ ആഗ്രഹം. അതിനുവേണ്ടി എത്ര കഷ്ടപ്പാട് സഹിക്കാനും എന്ത് ചെയ്യാനും നിങ്ങൾക്ക് ഒരു മടിയില്ല. എപ്പോഴും നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നത് നിങ്ങളുടെ ചിൽഡ്രൻ, നിങ്ങളുടെ പാരൻസ് അങ്ങനെയായിരിക്കാം, നിങ്ങളുടെ സിബ്ലിങ്സ് ഒക്കെ നിങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. അവരോടൊത്തുള്ള ഒരു വളരെ ആഘോഷം, നിങ്ങൾ ഒരുപാട് സ്വപ്നം കാണുന്നുണ്ട്, അവരുടെ സന്തോഷമാണ് നിങ്ങളുടെ സന്തോഷം.
ഇവിടെ എംപ്രസ് എന്ന് പറയുമ്പോൾ ഇവിടുത്തെ ഒരു പ്രോബ്ലം, അതായത് നിങ്ങളുടെ ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ നിങ്ങൾ മറ്റുള്ളവരെ പെട്ടെന്ന് വിശ്വസിക്കുകയും അവർക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യുകയും ചെയ്യുന്ന ഒരു പ്രകൃതമായിരിക്കാം. അതെല്ലാവർക്കും എടുത്തു കൊടുക്കുന്ന ഒരു പ്രകൃതം ഉണ്ടായിരിക്കാം. ഒരു പക്ഷേ ഇങ്ങനെയൊരു സ്വഭാവം നിങ്ങൾക്ക് വളരെയധികം വിനകൾ ചെയ്തിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ പ്രതീക്ഷിക്കുന്നു നിങ്ങൾക്ക് ഇനിയും കിട്ടും എന്നാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അവർക്ക് കൊടുത്തത് കുഴപ്പമില്ല, എനിക്ക് ദൈവം തരും, അങ്ങനെ ഒരു വിശ്വാസക്കാരായിരിക്കാം നിങ്ങൾ. പക്ഷേ നിങ്ങൾ കടം കൊടുക്കുമ്പോൾ സൂക്ഷിക്കുക, അത് അർഹതപ്പെട്ടവർക്ക് തന്നെയാണോ അവരുടെ കൈകളിലേക്കാണോ എത്തപ്പെട്ടത് എന്നുള്ളത് ചിന്തിക്കുക. പക്ഷേ മറ്റൊരാൾക്കാർ കണ്ണടച്ച് വിശ്വസിക്കുന്ന ആ ഒരു സ്വഭാവം നിർത്തുക. കാരണം അതുവഴി നിങ്ങൾക്ക് ഒരുപാട് വിനകൾ ഉണ്ടായിട്ടുണ്ട്. അത് മാത്രമാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇമോഷണലി മറ്റുള്ളവരുമായിട്ട് പെട്ടെന്ന് അറ്റാച്ച്ഡ് ആവുന്ന ഒരു നേച്ചർ ഒരുപക്ഷെ നിങ്ങൾക്ക് ഉണ്ടായിരിക്കാം. മറ്റുള്ളവരുടെ സങ്കടങ്ങൾ കേൾക്കുമ്പോൾ ഒരുപക്ഷെ അവരെ പെട്ടെന്ന് ഹെൽപ്പ് ചെയ്യണം അങ്ങനെയൊക്കെയുള്ള ഒരു തോന്നൽ നിങ്ങൾക്കുണ്ടായിരിക്കാം. അവരത് ഡിസേർവ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് മാത്രം നിങ്ങൾ അന്വേഷിക്കുക. അതുപോലെ തന്നെ ഇവിടെ വരവ് ചെലവ് കണക്കുകൾ എപ്പോഴും ബാലൻസ്ഡായി പോകുന്ന ഒരു സിറ്റുവേഷനാണ്. അതായത് നിങ്ങൾക്കൊന്നും നീക്കിയിരിപ്പുണ്ടാവില്ല. ആ ഒരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ നിങ്ങൾ നിൽക്കുന്നത്. പൈസ വരുന്നുണ്ട്, പക്ഷേ അത് അതുപോലെ തന്നെ ചിലവായി പോകുന്നു. ചിലവ് കൂടുതലായിട്ട് കാണപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ബാലൻസ്ഡ് ആയിട്ട് അങ്ങനെ അങ്ങ് പോകുന്നു. ആ ഒരു സിറ്റുവേഷനാണ് ഇവിടെ ഉള്ളത്. നിങ്ങൾ കുറച്ച് സേവിങ്സിന് വേണ്ടി ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്, സേവ് ചെയ്യണം, ഈ ഒരു വർഷം മുതൽ കുറച്ച് സേവ് ചെയ്യണമെന്ന് തന്നെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സണൽ ലൈഫിൽ ഒരുപാട് സങ്കടങ്ങളുണ്ട്. ചിലപ്പോൾ റിലേഷൻഷിപ്പിലുണ്ടാകുന്ന പ്രോബ്ലംസ് എപ്പോഴും നിങ്ങളുടെ ജോലിയെ ബാധിക്കുന്നുമുണ്ട്. ജോലിയിൽ ആക്റ്റീവാകാൻ സാധിക്കുന്നില്ല. നിങ്ങളൊന്ന് ആക്റ്റീവായിട്ട് വരുമ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരുപാട് പ്രോബ്ലംസ് ഉള്ളതുകൊണ്ട് നിങ്ങൾ വീണ്ടും പിന്തിരിയുന്നൊരവസ്ഥ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ജോബ് നല്ല രീതിയിൽ ചെയ്യാൻ കഴിയുന്നില്ല. ചിലപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിന് തൊട്ട് മുമ്പ് വരെ നിങ്ങൾ നല്ലൊരു ക്രിയേറ്റർ ആയിരിക്കാം, നിങ്ങൾ നല്ലൊരു കലാകാരനോ കലാകാരിയോ ഒക്കെ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങളുടെ മനസ്സ് ആ ഒരു ജോബിലേക്ക് സമർപ്പിക്കാൻ പറ്റുന്നൊരു ഡെഡിക്കേഷൻ കിട്ടുന്നില്ല, ആ ഒരു സിറ്റുവേഷനിലായിരിക്കാം. പക്ഷേ നിങ്ങൾ നിങ്ങളെ തന്നെ മനസ്സിലാക്കി നിങ്ങൾ വിജയത്തിലേക്ക് തന്നെയാണ് പോകുന്നത്. നിങ്ങളുടെ ഇമോഷണലായിട്ടുള്ള എല്ലാ കാര്യങ്ങളെയും നിങ്ങൾ ബാലൻസ് ചെയ്ത് മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. കൂടാതെ നിങ്ങളിലെ ചലഞ്ചസ് അവസാനിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരുപാട് ഫ്രസ്ട്രേഷനുള്ള നിങ്ങളുടെ ഫാമിലി ലൈഫ് ഓർ റിലേഷൻഷിപ്സ് എല്ലാം ഹീലാകുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് വിജയത്തിലേക്ക് ഉടനെ തന്നെ പോകാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങളുടെ ഫാമിലി ലൈഫിലൊക്കെ വലിയ മാറ്റങ്ങൾ വന്ന് നിങ്ങൾക്ക് അവിടെ ഒരു സ്റ്റേബിളായിട്ട് നിൽക്കാനുള്ള ഒരു സിറ്റുവേഷൻസ്, അതിനുള്ള ആ ഒരു അറ്റ്മോസ്ഫിയറൊക്കെ ഉണ്ടായിട്ട് ഒരു സമാധാനം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അത് വലിയൊരു കാര്യമാണ്.
നിങ്ങൾ പോകുന്ന വിജയത്തിലേക്കാണ്. ഒരുപക്ഷെ ചില പേർക്ക് ജോലി സ്ഥലം മാറുന്നതായിട്ട് കാണുന്നുണ്ട്, വേറൊരു സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ വരുന്നതായിട്ട് കാണുന്നുണ്ട്, അല്ലെങ്കിൽ വേറൊരു കൺട്രിയിലേക്ക് മാറുന്നതായിട്ട് കാണുന്നുണ്ട്. ഏതായാലും ഒരു മാറ്റം അനിവാര്യമാണ്. ചിലപ്പോൾ ഇപ്പോഴുള്ള ജോലി വേണ്ടാന്ന് വെച്ചിട്ട് വേറൊരു ജോലിയിലേക്ക് പോകുന്നതുമായിരിക്കാം. ഇവിടെ ഏതായാലും ഒരു മാറ്റമുണ്ട്. ആ മാറ്റത്തിലൂടെ നിങ്ങൾക്ക് പുരോഗതിയാണ് ഉണ്ടാവുക. അതുപോലെ തന്നെ ഇപ്പോഴത്തെ ജോലി ഉണ്ടാകുന്ന ടെൻഷൻസ് ഒക്കെ നിങ്ങൾക്ക് കുറയുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ ഫാമിലി ലൈഫിൽ പ്രോബ്ലംസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതുമൂലം ഉണ്ടാകുന്ന സ്ട്രെസ്സ്, ടെൻഷനൊക്കെ നിങ്ങൾക്ക് മാറുന്നതായിട്ട് കാണുന്നുണ്ട്. ഏതായാലും റിലേഷൻഷിപ്പിലായാലും നിങ്ങളുടെ ജോലിയിലായാലും നല്ല മാറ്റങ്ങൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു ജോബ് കരിയറിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ഒരു ജോബാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ചിലപ്പോൾ പുതിയതായിട്ട് ജോലി ആഗ്രഹിച്ച് നിൽക്കുന്നവർക്ക് പുതിയൊരു ജോബ് കിട്ടുന്നതായിരിക്കാം. അവരാഗ്രഹിക്കുന്ന രീതിയിലുള്ള ജോബാണ് കിട്ടുന്നത്. ഏറെ നാൾ കാത്തിരുന്ന ഒരു ജോബായിരിക്കാം നിങ്ങളിലേക്ക് ഇപ്പോൾ അട്രാക്റ്റ് ചെയ്ത് വരുന്നത്. ഇവിടെ എന്തിനേയും അട്രാക്റ്റ് ചെയ്ത് നേടിയെടുക്കാനുള്ള ഒരു കഴിവ് നിങ്ങൾക്കുണ്ട്. അതുപോലെ തന്നെ അത് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല. പലരും നെഗറ്റീവായിട്ട് തന്നെയാണ് ചിന്തിക്കുന്നത്. നെഗറ്റീവായിട്ടുള്ള തോട്ട്സ് നിങ്ങളുടെ മുന്നോട്ടുള്ള പ്രയാണത്തെ പിറകോട്ട് വലിക്കുന്നുള്ളതെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല. ഫുൾ നെഗറ്റീവായിട്ടാണ് ചിന്തിക്കുന്നത്. ഇല്ല, എനിക്കൊരിക്കലും നല്ലൊരു ജോബ് കിട്ടില്ല, അതങ്ങനെ സാധിക്കില്ല, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ചിന്തകൾ നിങ്ങൾക്കുണ്ടാവുന്നുണ്ട്. പക്ഷേ പോസിറ്റീവായിട്ട് മാത്രം ചിന്തിക്കുക, നിങ്ങളിലേക്ക് നന്മകൾ മാത്രമാണ് വരുന്നത്. അഥവാ നെഗറ്റീവായിട്ടുള്ള തോട്ട്സ് വരുമ്പോൾ ക്യാൻസൽ എന്ന സ്വിച്ച് വേർഡ് കൊണ്ട് നിങ്ങളതിനെ പ്രതിരോധിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുന്നൊരു കാര്യം, എല്ലാ തരത്തിലുള്ള അബണ്ടൻസ് നിങ്ങൾക്ക് മറ്റുള്ളവരെ ഷോ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ മാറ്റങ്ങളുണ്ടാവും. അതായത് മറ്റുള്ളവർ നിങ്ങളെ കാണുമ്പോൾ ഓ അവരെന്ത് നല്ലതായിട്ടാണ് നിൽക്കുന്നത്, അല്ലെങ്കിൽ അവരെന്ത് അബണ്ടൻ്റ് ആണ്, അവരെന്ത് പ്രോസ്പെറസ് ആണ് എന്ന് നിങ്ങളെ കാണുമ്പോൾ ചിന്തിക്കുന്ന രീതിയിലുള്ള മാറ്റങ്ങളാണ് നിങ്ങളിലേക്ക് വരുന്നത്. നല്ല ആത്മവിശ്വാസത്തോടു കൂടി മറ്റുള്ളവരുടെ മുന്നിൽ നിങ്ങൾക്ക് നിങ്ങളെ പ്രസൻറ്റ് ചെയ്യാൻ സാധിക്കും. നിങ്ങൾ തീർച്ചയായിട്ടും മെഡിറ്റേഷൻ ചെയ്യേണ്ടതാണ് എന്നുള്ളതാണ് യൂണിവേഴ്സ് പറയുന്നത്. എന്നാൽ മാത്രമാണ് യൂണിവേഴ്സിന് നിങ്ങളിലേക്ക് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞു തരാൻ പറ്റത്തുള്ളൂ. നിങ്ങളുടെ ഇന്നർ വോയിസ് നിങ്ങൾ ശ്രദ്ധിക്കുക, അതിനനുസരിച്ച് നിങ്ങൾ തീരുമാനങ്ങൾ എടുക്കുക. നിങ്ങൾക്ക് മുന്നോട്ട് പോകാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കും. പത്ത് മിനിറ്റാണ് നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യേണ്ടത്. പത്ത് മിനിറ്റെങ്കിലും മെഡിറ്റേഷൻ ചെയ്യുക. യെസ്, അപ്പോൾ നിങ്ങൾക്ക് പുതിയ കാര്യങ്ങൾ അട്രാക്റ്റ് ചെയ്യാൻ സാധിക്കും. ചിലപ്പോൾ പുതിയ പുതിയ കാര്യങ്ങൾ എങ്ങനെ തുടങ്ങണം, അല്ലെങ്കിൽ എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത് എന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്ന യൂണിവേഴ്സ് തന്നെയായിരിക്കാം, മെഡിറ്റേഷൻ ആയിരിക്കാം. അപ്പോൾ ചില പേർക്ക് പുതിയൊരു ബിസിനസ് തുടങ്ങാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ബിസിനസ് തുടങ്ങണം എന്നൊക്കെ ആഗ്രഹിച്ച് ഇരിക്കുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്കത് തുടങ്ങാൻ സാധിക്കും. അതിനുള്ള എല്ലാ കാര്യങ്ങളും യൂണിവേഴ്സ് ഒരുക്കുന്നുണ്ട്. ചില പേർക്ക് പാർട്ട്ണർഷിപ്പ് അടിസ്ഥാനത്തിലുള്ള ഒരു ബിസിനസ് തുടങ്ങാനുള്ള സാധ്യതയുമുണ്ട്. മുന്നോട്ട് പോകാനായിട്ട് എങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാത്ത ആൾക്കാർക്ക് തീർച്ചയായിട്ടും മെഡിറ്റേഷൻ ചെയ്യൂ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും മുന്നോട്ട് പോകാൻ സാധിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള കാര്യങ്ങൾ ഡിവൈൻ തന്നെ നിങ്ങളുടെ മുന്നിലെത്തിക്കും. അതാണ് അതിൻ്റെ പ്രത്യേകത. മെഡിറ്റേഷൻ ചെയ്യുക. അതുപോലെ തന്നെ അത് വളരെ നേരത്തെ എണീറ്റ് മെഡിറ്റേഷൻ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഒരു ഫോർ തേർട്ടിക്കൊക്കെ എണീറ്റ് മെഡിറ്റേഷൻ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാളും കൂടുതലുള്ള അബണ്ടൻസാണ് നിങ്ങളിലേക്ക് ഡിവൈൻ തരുന്നത്. നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ അബണ്ടൻസ് നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്ത് വരുന്നുണ്ട്. പക്ഷേ അതിനുവേണ്ടി നിങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള ഒരു പ്ലാൻ ഉണ്ടാവണം. നാളെ എന്ത് ചെയ്യണമെന്ന് നിങ്ങൾ നേരത്തെ തന്നെ പ്ലാൻ ചെയ്തിരിക്കണം. നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട്, ജോബാകട്ടെ ബിസിനസ് ആയിക്കോട്ടെ, നിങ്ങൾ അതിനുവേണ്ടി പഠിക്കുകയും അതിനുവേണ്ടി നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുകയും ചെയ്യുക. ഇനി ഇത് കാണുന്ന ആൾക്കാർക്ക് പുതിയൊരു ഹോം വാങ്ങിക്കാൻ പ്ലാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാളും നല്ലതായിട്ടുള്ളൊരു ഹോം വാങ്ങിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന വേയിലല്ലാതെ വേറെ ഏതെങ്കിലും കാര്യത്തിലൂടെ നിങ്ങൾക്ക് ആ ഒരു ഹോം വാങ്ങിക്കാനും അല്ലെങ്കിൽ അതിനുള്ള എന്തെങ്കിലും സാധ്യതകൾ തുറന്നു കിട്ടുന്നതാണ്. ഇവിടെ ഡിവൈൻ പറയുകയാണ്, planning for the long term abundance from past choices. നേരത്തെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾ പാഠങ്ങൾ ഉൾക്കൊണ്ട് മുന്നോട്ട് പോവുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തിന് വേണ്ടി നിങ്ങൾ ചെയ്തിട്ടുള്ള അധ്വാനത്തിൽ നിങ്ങൾ പ്രൗഡായിട്ട് ഇരിക്കുക. എന്താണ് നിങ്ങളുടെ ജീവിതത്തിൽ next എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഇവിടെ യൂണിവേഴ്സ് നിങ്ങൾക്ക് സൈൻ തരുന്നുണ്ട്. അങ്ങനെ സൈൻ തരുമ്പോൾ ഇത് നിങ്ങൾക്കുള്ള റീഡിംഗ് ആണെന്ന് തന്നെ വിശ്വസിക്കുക. ട്രിപ്പിൾ നയൻ അല്ലെങ്കിൽ ട്രിപ്പിൾ ടു ഒക്കെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറെ റീസണേറ്റ് ആണ്. അതുപോലെ തന്നെ വെയിറ്റ്, നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുക, വെയിറ്റ് ചെയ്യുക. നിങ്ങളിലേക്ക് നിങ്ങൾ അട്രാക്റ്റ് ചെയ്ത് കൊണ്ടുവരുന്നത് തീർച്ചയായിട്ടും അബണ്ടൻസ് ആണ്. അതുപോലെ തന്നെ പ്രകൃതി തന്നെ നിങ്ങൾക്ക് പല സൈൻസും കാണിച്ചു തരും. ഫെതേഴ്സായിട്ടും ബട്ടർഫ്ലൈസ് ആയിട്ടും ഏഞ്ചൽ നമ്പേഴ്സായിട്ടും ഒക്കെ നിങ്ങൾക്ക് പ്രകൃതി തന്നെ, യൂണിവേഴ്സ് തന്നെ നിങ്ങൾക്ക് ചില അടയാളങ്ങൾ കാണിക്കും, മാറ്റങ്ങൾ വരാൻ പോകുന്നു എന്നുള്ളതായിട്ട്. അങ്ങനെ കാണുകയാണെങ്കിൽ നിങ്ങൾ ഉറപ്പിക്കുക നിങ്ങളിലേക്ക് മാറ്റങ്ങൾ വന്നു കഴിഞ്ഞു എന്നുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ മാത്രമാണ് തൊട്ടടുത്ത് വരുന്ന വീഡിയോസ് എല്ലാം തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവത്തുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്.
ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാം പേജിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.